പ്രിയ ദൈവജനമേ, ആഗസ്റ്റ് 23 മുതൽ 25 വരെ പാലായിൽ വെച്ച് നടക്കുന്ന സീറോ മലബാർ സഭയുടെ അസംബ്ലിയെ ദൈവജനം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. സഭയിലെ 60 ലക്ഷം വരുന്ന ദൈവജനത്തിന്റെ പ്രതിനിധികളായി 348 പേരാണ് ഈ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആദിമസഭയിൽ ഒരേ ആത്മാവോടും ഒരേ ഹൃദയത്തോടും കൂടി അവർ ഒത്തുകൂടിയതുപോലെ ഒരു സഭയും ഒരു ആരാധനാ രീതിയും എന്ന അടിസ്ഥാന ശിലയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയണം. സഭ മനുഷ്യന്റെ ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ലോകത്തിന്റെ മനസാക്ഷിയായി മാറിക്കൊണ്ട് വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും സഭ ഉണർവ് നൽകണം. നമ്മുടെ മതബോധന രംഗത്ത് വന്ന പാകപ്പിഴകളാണ് സഭ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾക്ക് കാരണം. ഏകദൈവവും ത്രിത്വവും, ക്രിസ്തു സൃഷ്ടിയോ സൃഷ്ടാവോ, കൂദാശകളുടെ പ്രാധാന്യം, യേശു ഏകരക്ഷകൻ, ആരാധന, വണക്കം, വിഗ്രഹാരാധന, യൂണിവേഴ്സൽ സാൽവേഷൻ തുടങ്ങിയ അടിസ്ഥാന വിശ്വാസ സത്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ വിശ്വാസികളിന്ന് സംശയാലുക്കളായി കാണപ്പെടുന്നു. വിശ്വാസ പരിശീലന രംഗത്ത് നാം പരാജയപ്പെട്ടതാണ് ഇതിന് കാരണം. 12-ാം വയസ്സിൽ വേദശാസ്ത്രികളുമായി തർക്കിച്ചിരുന്ന ഈശോയെ പോലെ ഈ കാലഘട്ടത്തിലെ വേദശാസ്ത്രികളുമായി തർക്കിക്കാൻ തക്ക അറിവുള്ള വിശ്വാസികളെ സഭ വാർത്തെടുക്കണം. രാജാവിന്റെ അധികാരവും പുരോഹിതന്റെ വിശുദ്ധിയുമുള്ള ദൈവജനത്തെ രൂപപ്പെടുത്തണം. വിശ്വാസത്തിലും ബോധ്യത്തിലും ആഴമുണ്ടെങ്കിൽ മാത്രമേ അൽമായർക്ക് സുവിശേഷ പ്രഘോഷണ രംഗത്തേക്കും സാമുദായിക ശാക്തീകരണ മണ്ഡലത്തിലേക്കും ഇറങ്ങി വരാൻ കഴിയൂ.
അന്തഛിദ്രമുള്ള നഗരവും അന്തഛിദ്രമുള്ള ഭവനവും നശിച്ചു പോകുമെന്ന് പറയുന്നത് പോലെ അന്തഛിദ്രമുള്ള ഭിന്നതയുള്ള സഭയും നശിച്ചു പോകും. ഇപ്പോൾ സഭയിൽ നിലകൊള്ളുന്ന വിഭാഗീയതയ്ക്കും ഭിന്നതയ്ക്കും അവസാനമുണ്ടാകണം. യൂണിറ്റിയും യൂണിഫോമിറ്റിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. സഭയിൽ ഒന്നടക്കം ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങണം. പിന്നിട്ട പാതകളെക്കുറിച്ച് ഊറ്റം കൊള്ളാതെ പിന്നിടാനുള്ള പടവുകളെക്കുറിച്ച് ചിന്തിക്കണം. വിശ്വാസ സംബന്ധമായും സഭാപരവുമായുള്ള വിശ്വാസികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഉതകുന്ന സ്റ്റഡി ക്ലാസുകൾ സംഘടിപ്പിക്കണം. അൾത്താരയുടെ പുൾപിറ്റുകളിൽ നിന്ന് ക്രിസ്തുവിനെക്കുറിച്ചും വചനത്തെക്കുറിച്ചും മാത്രം സംസാരിക്കുമെന്ന് ഉറപ്പുവരുത്തണം. പണക്കാരെയും പാവപ്പെട്ടവനെയും സ്വാധീനമുള്ളവനെയും ഒരുപോലെ കാണുന്ന സഭാ നേതൃത്വവും പുരോഹിതവർഗവും സഭയ്ക്കുണ്ടാകണം. ജീവനുള്ള സഭയിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഭൂമിയിലൂടെ നടന്നു നീങ്ങുന്ന ക്രിസ്തുവാണ് സഭ. ഏവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസ സമൂഹത്തെ വാർത്തെടുക്കണം. സഭയ്ക്ക് ആത്മാവും ശരീരവുമുണ്ട്. ആത്മാവിന്റെ ആന്തരിക വളർച്ചയാണ് സഭയുടെ വളർച്ച. വിശ്വാസത്തിന്റെ വെളിച്ചവും വിശുദ്ധിയുടെ വെളിച്ചവും ഉള്ളവനെ സഭയുടെ ആത്മാവിനെ കാണാൻ കഴിയൂ. സഭയുടെ ആത്മാവിൽ അഴുക്കില്ല, ശരീരത്തിലാണ് അഴുക്ക്. ആ അഴുക്കുകളെ കഴുകിക്കളയുന്നതായിരിക്കണം ഈ അസംബ്ലിയുടെ ലക്ഷ്യം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വിശുദ്ധ കുർബാനയിലൂടെ നമ്മിലേക്ക് വരുമ്പോൾ നമുക്ക് മറ്റൊരു ക്രിസ്തുവായി മാറാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. നല്ല വിശ്വാസികളിൽ നിന്നും പുറത്തു വരുന്ന ഫലങ്ങളാണ് നമ്മുടെ സൽപ്രവർത്തികൾ. സഭയുടെ അന്തസ്സും അഭിമാനവും യശസ്സും ഉയർത്തിപ്പിടിക്കാനുള്ള കർമ്മ പരിപാടികൾക്ക് ഈ അസംബ്ലി രൂപം കൊടുക്കണം. നിർമ്മാണത്തിലും ആർഭാടത്തിലും ആഘോഷങ്ങളിലും മിതത്വവും പാലിക്കാൻ സഭയും ദൈവജനവും മുന്നോട്ട് വരണം. നമ്മുടെ സെമിനാരികളിൽ നിന്ന് അരൂപിയും അഭിഷേകവുമുള്ള വൈദികരെ മാത്രം വാർത്തെടുക്കണം. നിലവിലുള്ള സഭ നേരിടുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെ, വെല്ലുവിളികൾക്കെതിരെയും കൂടുതൽ അവബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കണം.
കഴിഞ്ഞ അസംബ്ലിയിലെടുത്ത തീരുമാനങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സഭയ്ക്ക് കഴിഞ്ഞു എന്ന് ഈ അസംബ്ലി വിലയിരുത്തണം. കൃപയുടെ ദൈവശാസ്ത്രവും ക്ഷമയുടെ സുവിശേഷവും പ്രസംഗിക്കുന്നതോടൊപ്പം നീതിക്കും സത്യസന്ധതയ്ക്കും ശരിക്കും വേണ്ടി കാർക്കശ്യ നിലപാടുകൾ വേണ്ടിടത്തെടുക്കാൻ സഭാ നേതൃത്വത്തിന് കഴിയണം. കാക്കനാട് കേന്ദ്രമാക്കി സഭയ്ക്ക് ഒരു ആസ്ഥാന രൂപതയ്ക്ക് രൂപം കൊടുക്കണം. എറണാകുളം പോലുള്ള വലിയ രൂപതകളെ വിഭജിച്ച് രൂപതയുടെ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമത ഉറപ്പുവരുത്തണം. ലവ് ജിഹാദ്, മയക്കുമരുന്ന്, കൂടുതൽ മക്കൾ, വിദേശ കുടിയേറ്റം, യഥാസമയത്തുള്ള വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ട ബോധവൽക്കരണം കൊടുക്കണം. ഭാരതത്തിന്റെ മണ്ണിൽ ക്രിസ്തുവിന്റെ വചനവിത്തുപാകിയ വിശുദ്ധ തോമാശ്ലീഹായോട് നമുക്ക് നീതി പുലർത്താൻ കഴിയണം. തോമാശ്ലീഹ നൽകിയ ദീപശിഖ ആളിക്കത്തിക്കാൻ നമുക്ക് കഴിയണം. നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. യുഗാന്ത്യം വരെ ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്. സഭ എന്തായിരിക്കുന്നുവോ അത് ആത്മാവിലാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. വിശുദ്ധനായ കാർഡിനൽ ന്യൂമാൻ പറയുന്ന ഒരു വാചകമുണ്ട്: വളരുന്ന സഭയ്ക്ക് മാറ്റങ്ങൾ അനിവാര്യമാണ്. വിശുദ്ധനായ ജോൺ മരിയ വിയാനി പുണ്യവാളൻ ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്കർക്ക് തെറ്റുപറ്റുന്നത് അവർക്ക് സഭയെപ്പറ്റി അറിവില്ലായ്മ കൊണ്ടാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറയുകയുണ്ടായി, നമ്മുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം കത്തോലിക്ക സഭ എന്താണെന്ന് അറിയുകയാണ്. സഭയിലെ ഇന്നത്തെ പ്രശ്നങ്ങളുടെ കാരണം അജ്ഞതയാണ്. ജീവന്റെ ലക്ഷണമാണ് വളർച്ച. പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, ക്രിസ്തുവിന്റെ വിലാപ്പുറത്താണ് സഭ ഉരുവായത്. ആ സഭ ജനിച്ചത് സെഹിയോൻ മാളികയിലാണ്. മാമോദിസായിലൂടെ ഓരോ ക്രൈസ്തവനും വിശുദ്ധനാണ്. ആ വിശുദ്ധിയാണ് അനുദിന കൂദാശയിലൂടെ നാം നിലനിർത്തിപ്പോരുന്നത്.
വിശുദ്ധരായ നമ്മുടെ ദൈവജനമാണ് സഭ. മലമുകളിൽ പണിത പട്ടണമാണ് സഭ. പരിശുദ്ധ സഭയുടെ വിശുദ്ധി പരിപാലിച്ചുകൊണ്ട് കുറവുകളും അഴുക്കുകളും കഴുകിക്കളഞ്ഞ് സീറോ മലബാർ സഭയെ പടുത്തുയർത്താൻ ഈ അസംബ്ലിക്ക് കഴിയണം. അതിനുള്ള ശക്തിയും ബലവും പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ചിന്തകളും ചർച്ചകളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സഭ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന ഇൻവാലിഡായി ഈ അസംബ്ലി പ്രഖ്യാപിക്കണം. ഐക്യത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും മുറിവുണക്കലിൻ്റെയും അത്ഭുതങ്ങൾ ഈ അസംബ്ലിയിൽ സംഭവിക്കണം. സീറോ മലബാർ സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കണം. ഇന്ന് സഭയിൽ ഉരുണ്ടുകൂടിയിട്ടുള്ള കാർമേഘ പടലങ്ങൾ പെയ്ത് ഒഴിയണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ സീറോ മലബാർ സഭയിലും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും മൂല്യങ്ങൾ വീണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് ഊട്ടിയുറപ്പിക്കാൻ ഈ അസംബ്ലിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്കേവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.